Bigg Boss Malayalam season 6 കഴിഞ്ഞിട്ടും അതിന്റെ വിവാദങ്ങളൊന്നും ഒഴിയാതെ കിടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടൊരു ഇഷ്യൂവിനെ കുറിച്ച് പറയാനാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ജിന്റോ ഓൾറെഡി കപ്പൊക്കെ അടിച്ച ശേഷം ഇന്നലെ DNA എന്ന് പറയുന്ന മൂവി കാണാൻ വേണ്ടിയിട്ട് ആ ഒരു തിയേറ്ററിലെത്തി. അതായത് അവർ ക്ഷണിച്ചതിന്റെ ഭാഗമായിട്ടാണ് പോകുന്നത്. അങ്ങനെ പോയതിന്റെ ഭാഗമായിട്ട് അവിടെ കുറേ മീഡിയക്കാരും വന്നു. അങ്ങനെ മീഡിയക്കാർ വന്നപ്പോൾ മീഡിയക്കാരെല്ലാം ചോദിക്കുന്നത് DNA കുറിച്ചോ അത് കണ്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആരും ചോദിച്ചില്ല. പക്ഷെ എല്ലാവരും ചോദിക്കുന്നത് ബിഗ് ബോസിനെ കുറിച്ചാണ്. അപ്പോൾ ജിന്റോ പറഞ്ഞു, എനിക്ക് വോട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് പിന്നെ എന്ന് പറഞ്ഞ സമയത്ത് അവർ ചോദിക്കുകയാണ്, ഈ മീഡിയക്കാർ ചോദിക്കുകയാണ്, എന്ത് അർത്ഥത്തിലാണ് ചോദിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം നന്ദി മാത്രമേ ഉള്ളൂ എന്ന്, നന്ദി അല്ലാതെ പിന്നെ എന്താണ് ജിന്റോ കൊടുക്കേണ്ടത്, ആ കപ്പോ? അപ്പോൾ ജിന്റോ പറഞ്ഞു ഈ കപ്പ് നിങ്ങൾക്കുള്ളത് തന്നെയാണ് എന്ന് പറഞ്ഞു. അല്ലാതെ എന്താണ് സാധാരണ ബിഗ് ബോസിന് ജയിച്ചു വരുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്ത ആൾക്കാർക്ക് നന്ദി പറയാറുണ്ട്, അല്ലാതെ ജയിച്ച ആളെ വേറെ എന്ത് കൊടുക്കണം എന്നാണ് ഇവർ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യാനോ നെഗറ്റീവ് ആക്കാനോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. കൂടുതലും ജാസ്മിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കണത് ഇവർ. അപ്പൊ ജിന്റോ ഒഴിഞ്ഞു മാറി. ജിന്റോ പറഞ്ഞു, എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ ഓൾറെഡി പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ കൂടുതലായിട്ട് എനിക്കൊന്നും ജനങ്ങളോട് പറയാനില്ല. എനിക്ക് വോട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്, അല്ലാതെ അതിന് മുകളിൽ ഞാൻ എന്ത് പറയണം? ഇതിനെക്കുറിച്ചുള്ള ബിഗ് ബോസിനെ കുറിച്ചുള്ള അതിന് ഞാൻ വേണമെങ്കിൽ ഒരു വേറെ തന്നെ ഒരു പത്രസമ്മേളനം വെക്കാം എന്നുള്ള രീതിയിൽ സംസാരിച്ചു. ആളെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തിട്ട്, അതായത് ജിന്റോക്ക് കപ്പ് കിട്ടിയത് അർഹതയില്ലാതെയാണ് എന്നുള്ള രീതിയിലുള്ള അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ തുടങ്ങി. അതായത് കപ്പ് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നു, അതായത് അർഹതയില്ലാത്ത ഒരാളാണ് എന്നിട്ട് കപ്പ് കിട്ടിയോ എന്നുള്ള രീതിയിലാണ് അവർ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അതുപോലെ ജാസ്മിനെ ഭയങ്കരമായിട്ട് പൊക്കിയിട്ട് ജാസ്മിൻ സെക്കൻഡ് വരുമെന്ന് വിചാരിച്ചിരുന്നു, അല്ലെങ്കിൽ ജാസ്മിൻ ഇങ്ങനെയാവുമെന്ന് വിചാരിച്ചിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോരോ കാര്യങ്ങളാണ് അവർ ചോദിക്കണത്. അപ്പോൾ ഇത് കേൾക്കണ സമയത്ത് ഓട്ടോമാറ്റിക്കലി നമുക്കറിയാം ആർക്കാണെങ്കിലും ഉള്ളിലൊരു സങ്കടവും ദേഷ്യമൊക്കെ വരും. കാരണം അത്രയും ഇതാക്കിയിട്ട് ഒരു കപ്പ് കിട്ടിയിട്ട് അതിനുള്ളൊരു വാല്യൂ കൊടുക്കാത്ത രീതിയിൽ. അപ്പോൾ ജിന്റോ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, കുറച്ച് ഓൺലൈൻ മീഡിയക്കാരുടെ അടുത്ത് നിന്നും ഞാൻ കുറച്ച് പ്രശ്നങ്ങൾ നേരിട്ടു എന്ന് പറഞ്ഞിട്ടായിരുന്നു പോസ്റ്റ്. അതായത് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ പോയതാണ്, DNA എന്ന് പറയുന്ന ഒരു മൂവി പ്രൊമോട്ട് ചെയ്യാനാണ് ഞാൻ പോയത്. അതുമായി ബന്ധപ്പെട്ടതല്ലാത്ത ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് അത് അവോയ്ഡ് ചെയ്യാനും അവിടെ സൈലൻ്റ് ആകാനുമുള്ള റൈറ്റ് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കെതിരെ വളരെ മോശം രീതിയിലാണ് ചില മീഡിയക്കാർ പ്രതികരിച്ചതും അവരുടെ ക്വസ്റ്റ്യൻസും വളരെ മോശം രീതിയിലുള്ളതായിരുന്നു എന്നാണ് പറയുന്നത്. ജിഞ്ചർ മീഡിയ എന്നുള്ളതൊക്കെ എടുത്ത് കാണിച്ചിട്ട് അവരുടെ വീഡിയോസൊക്കെ എടുത്തിട്ട് സ്റ്റോറിയിൽ ആഡ് ചെയ്തിട്ട് തന്നെ തമ്പനിയിലൊക്കെ വളരെ മിസ്ലീഡിങ് ആണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ജിന്റോ വന്നിരിക്കുന്നത്. പറഞ്ഞ് എന്തുകൊണ്ടായിരിക്കും മറ്റുള്ളവരെക്കാളും കൂടുതൽ ജിന്റോയ്ക്ക് ഇങ്ങനെ വളരെയധികം മോശം അനുഭവങ്ങൾ നേരിടേണ്ടി വരുന്നത്? എല്ലാവരും എന്തുകൊണ്ടാണ് ജിന്റോനൊരു വേർതിരിവായിട്ട് കാണുന്നതെന്ന് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ജിന്റോയ്ക്കെതിരെ മീഡിയ കാണിക്കുന്ന ഈ ഒരു നെഗറ്റീവിനെതിരായിട്ട് സ്റ്റോറി ഇട്ടിരിക്കുകയാണ് ജിന്റോ. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.